നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂർ മുഖ്യമന്ത്രിയായ ബീരേൻ സിംഗ് രാജിവെച്ചതോടുകൂടി മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണോ അതോ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അവിടെ കൃത്യമായും സംസ്ഥാന നിയമസഭ പിരിച്ചുവിടുമോ എന്നുള്ള രീതിയിലേക്കൊക്കെ നീങ്ങുന്നുണ്ട്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ പോവുകയാണെങ്കിൽ അത് തീർച്ചയായും ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. എന്നാൽ ഇപ്പോൾ പതിനാറോളം എം എൽ എമാർ, B J P M L എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റുകൾ, ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും കോൺഗ്രസിൻ്റെ പക്ഷത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസംബ്ലി വൈസ് നോക്കുകയാണെങ്കിൽ മുപ്പത്താറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ലീഡ് നേടിയെടുത്തു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരിലെയും വൻ വിജയം, അതിൽ അങ്കോംച ബിമോലു ആയിരുന്നാലും ആൽഫ്രഡ് അർദൂർ ആയിരുന്നാലും രണ്ട് എം പിമാരും ലോക്സഭയിൽ നരേന്ദ്രമോദിക്കെതിരെ കൈ ചൂണ്ടി സംസാരിക്കാൻ, മണിപ്പൂരിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ ശക്തമായി മുന്നിൽ നിൽക്കുന്ന പടയാളികളെ പോലെ തന്നെയാണ്. ഓക്രം ഇബോബി സിംഗ് പതിനഞ്ച് കൊല്ലത്തോളം മണിപ്പൂർ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അതായത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അദ്ദേഹമായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനേഴിലാണ് ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് സഖ്യകക്ഷികളെയും കൂട്ടുപിടിച്ചെത്തിയത്. ഇക്കുറി സഖ്യകക്ഷികളിൽ എൻ പി പിയും ഐക്യ ജനതാദളും ബി ജെ പിക്ക് കൊടുത്ത പിന്തുണ പിൻവലിച്ചു. കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ടും കൂക്കി മെയ്തി വിഭാഗക്കാരുടെ പ്രശ്നങ്ങളിൽ അത് പരിഹരിക്കുന്നതിന് പകരം കൂടുതൽ ആളിക്കത്തിക്കാനാണ് ബീരേൻ സിംഗ് സ്വാർത്ഥ താല്പര്യത്തോടെ നിന്നത് എന്ന ആരോപണം സ്വന്തം പാർട്ടി എം എൽ എമാരിൽ നിന്ന് തന്നെ ഉണ്ടാവുകയും അവർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ തന്നെ നിരവധി പ്രമുഖരായ ബി ജെ പി നേതാക്കൾക്കും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർക്കും തുറന്ന കത്തയക്കുകയും അത് ബീരേൻ സിംഗിന് വലിയ പ്രഹരമായി മാറുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ കണ്ടതിനു ശേഷമാണ് ബീരേൻ സിംഗ് രാജി സമർപ്പിച്ചത് എന്നത് ഓർക്കണം. കൂക്കീസോ വിഭാഗങ്ങളിൽ നിന്നുള്ള ശക്തമായ പ്രതിഷേധം ഒരു പരിധിവരെ ഇദ്ദേഹത്തിൻ്റെ പടിയിറക്കത്തിന് കാരണമായി. മെയ്തേ കൂക്കി വിഭാഗങ്ങളുടെ അതിശക്തമായിട്ടുള്ള എതിർപ്പും അതോടൊപ്പം തന്നെ ബീരേൻ സിംഗിൻ്റെ സ്വന്തം സമുദായം പോലും അദ്ദേഹത്തിനെ കൃത്യമായി തഴഞ്ഞതും ഒക്കെ ബി ജെ പിക്ക് ഇരുട്ടടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ മണിപ്പൂരിനെ വംശീയ കലാപത്തിൻ്റെ ഈറ്റില്ലമാക്കി മാറ്റിയതിൽ ബി ജെ പിക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല എന്നുള്ളതാണ് അങ്കോംച ബിമോൽ ലോക്സഭയിൽ നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി പറഞ്ഞത്.
അതുമാത്രമല്ല, അങ്കോംച ബിമോലിന്റെ ഓരോ വാക്കുകളും ആഭ്യന്തരമന്ത്രി അമിത്ഷായെ തൊലിയുരിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളുമായിരുന്നു. മണിപ്പൂരിൽ B J P M L എമാർ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേർന്നാൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന അങ്ങനെയാണ്. അതായത് ഇത് കാലത്തിന്റെ കാവ്യനീതി എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിരണ്ട് എം എൽ എമാരുള്ള ബി ജെ പിയുടെ പതിനാറോ അതിൽ കൂടുതലോ എം എൽ എമാർ കോൺഗ്രസിൽ ഒറ്റയടിക്ക് ചേക്കേറിയാൽ തീർച്ചയായും അവിടെ ഉണ്ടാകാൻ പോകുന്നത് ഭരണമാറ്റവും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നതുമാണ്.